അപ്പോൾ നിങ്ങൾ അറിഞ്ഞ കാര്യം ശരിയാണ്, അവിടെ തിരുനെല്ലി പഞ്ചായത്തിലെ ബേഗൂര് റേഞ്ച് ഓഫീസിൻ്റെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിലാണ് അവർ തനതായിട്ടുള്ള അവരുടെ അവിടെ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവിടെ തന്നെയാണ് അവിടെ താൽക്കാലികമായിട്ടുള്ള വീടുകൾ ഉണ്ടാക്കി താമസിച്ചത്. അപ്പോൾ അത് ഈ പറഞ്ഞ ഒരു ഓർക്കാപ്പുറത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പോയിട്ട് അങ്ങനെ പൊളിച്ച് കളഞ്ഞത് തെറ്റാണ്, അത് ചെയ്യാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ലോക്കൽ ബോഡീസ് ഉണ്ട്, എൻ്റെ പഞ്ചായത്ത് കൂടിയാണത്, ഞാൻ അവിടെ താമസക്കാരനാണ്. ഒരു പരസ്പരം ആലോചിക്കാതെ അവർ ആ 3 വീടുകൾ പൊളിച്ച് അവരെ വഴിയാധാരമാക്കിയത് തെറ്റാണ്. അത് സംബന്ധിച്ച് വനമന്ത്രിയായിട്ട് ഞാൻ ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അത് പ്രകാരം കർശനമായിട്ടുള്ള ഒരു നടപടി എടുക്കാമെന്ന് മന്ത്രി എന്നോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഇന്നലെയാണ് സംഭവം, രാവിലെ മുതലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ച് ചില സസ്പെൻഷനും മറ്റു നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ആ പൊളിച്ച ആ വീടുകൾ അവർ തന്നെ കെട്ടിക്കൊടുക്കാം എന്നുള്ള ഒരു ധാരണയായിട്ടുണ്ട്. ഇതാണ് ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത്. അല്ല, ഇന്ന് തന്നെ അവരെ കെട്ടിക്കൊടുക്കാമെന്നല്ല പറഞ്ഞത്. ഇന്ന് തന്നെ അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ പൊളിച്ച സ്ഥാനത്ത് തന്നെ അത് കെട്ടിക്കൊടുക്കാമെന്നുള്ള ധാരണയാണ് ആയിട്ടുള്ളത്. അത് പറഞ്ഞത് അങ്ങനെ അല്ല, പാടില്ലാത്തൊരു കാര്യമാണല്ലോ, ഇതൊരു പാടില്ലാത്ത കാര്യമാണല്ലോ. അതവർ അറിയാലോ, ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് ഇടപെട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇടപെട്ടു, വനമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ മറ്റേ ഈ രണ്ട് നടപടി, ഒന്ന് ഈ തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമപരമായിട്ട് നടപടിയെടുക്കുന്നുള്ളതും, പൊളിച്ച സ്ഥാനത്ത് തന്നെ അവർക്ക് ആ വീടുകൾ കെട്ടിക്കൊടുക്കുമെന്നുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നടപ്പാക്കുന്നില്ലെങ്കിൽ അന്നേരം നോക്കാം. അതെ, ഞാൻ മന്ത്രിയായതിന് ശേഷം നമ്മുടെ ഈ അയ്യങ്കാളി സ്പോർട്സ് സ്കൂളിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി പരാതികൾ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പരാതികൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അതാണ് സമയം വൈകിയത്. കുട്ടികളുടെ മീറ്റിംഗ് ആദ്യം സംഘടിപ്പിച്ചു, അവരുടെ കാര്യങ്ങൾ ഞാൻ കേട്ടു. പിന്നെ അവർ വിട്ടതിന് ശേഷം ജീവനക്കാരുടെ, ഓൾ ജീവനക്കാരുടെ മീറ്റിംഗ് വെച്ചു. അപ്പോൾ അതും കേട്ടാണ് ഇപ്പോൾ അവസാനം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞതിൽ നിന്ന് ജീവനക്കാരും പറഞ്ഞതിൽ നിന്ന് വലിയ ഒരു ഇതില്ലെങ്കിലും ചില പോരായ്മകളുണ്ട്.
ഭക്ഷണത്തിലൊക്കെ പുഴു കണ്ടെത്തി, പ്ലാസ്റ്റിക് കണ്ടെത്തി എന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ട നടപടി എടുക്കുമോ? എങ്ങനെ?
അതെ അതെ അതെ, ഒരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, ബാത്റൂമിൻ്റെ കാര്യങ്ങൾ, ബെഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സ്പോർട്സ് എക്യുപ്മെൻസിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ ഡിസിപ്ലിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഏതൊട്ട് സെറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ചർച്ച ചെയ്തു. അപ്പോൾ വലിയ ഒരു ഇത് പറയാൻ കഴിയില്ല, എന്നാലും ചെറിയ പോരായ്മയുണ്ട്. ഇപ്പോൾ ഒരു ഒരു കക്കൂസിൻ്റെ ഡോറിന് കൊളുത്തില്ല എന്ന് കുട്ടികൾ പറഞ്ഞു. കൊളുത്തില്ലെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, അത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഒരു ചെറിയ കൊളുത്തില്ലാത്തൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചില സ്ഥലത്ത് ടൈൽസ് ഇളകി കിടക്കുന്നുണ്ട്, ബാത്റൂമിൽ ടൈൽസ് ഇളകി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നന്നാക്കി തരണം. അല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതാണ്, അത് അവർ അത് പരിശോധിക്കേണ്ട കാര്യമാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കേണ്ടതാണ്. അവർ കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെട്ടിക്കൊടുക്കുമ്പോൾ ഈ കെട്ടിയ സ്ഥലത്ത് അവർ അവിടെ തന്നെ കെട്ടിക്കൊടുക്കും എന്ന് അവർ പറയുമ്പോൾ ആ കെട്ടിയ സ്ഥലത്ത് കുഴപ്പമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്, അതല്ലേ? ഓ അതെ അതെ, ശാശ്വത പരിഹാരം നമുക്ക് വേണ്ടതാണ്. ആ കാര്യങ്ങൾ കൂടി നമുക്ക് ആലോചിക്കേണ്ട കാര്യമുണ്ട്.